സങ്കീർത്തനങ്ങൾ അദ്ധ്യായം നൂറ്റി ഇരുപത് വഞ്ചകരിൽ നിന്ന് രക്ഷിക്കണമെന്ന് എൻ്റെ കഷ്ടതയിൽ ഞാൻ കർത്താവിനെ വിളിച്ച് അപേക്ഷിക്കുന്നു അവിടുന്ന് എനിക്ക് ഉത്തരമരളും കർത്താവെ വ്യാജം പറയുന്ന അകരങ്ങളിൽ നിന്നും വഞ്ചന നിറഞ്ഞ നാവിൽ നിന്നും എന്നെ രക്ഷിക്കണമേ വഞ്ചന നിറഞ്ഞ നാവ് നിനക്ക് എന്ത് ലഭിക്കും ഇനിയും എന്ത് ശിക്ഷയാണ് നിനക്ക് നൽകുക ധീര യോദ്ധാവിൻ്റെ മൂർച്ഛയുള്ള അസ്ത്രവും ചുറ്റുപഴുത്ത കനലം തന്നെ ദേഷ്യത്തിൽ വസിക്കുന്നത് കൊണ്ടും യഥാർത്ഥനങ്ങളും പാർക്കുന്നത് കൊണ്ടും എനിക്ക് ദുരിതം സമാധാന ദ്വേഷികളോട് കൂടെയുള്ള വാസം എനിക്ക് മടുത്തു ഞാൻ സമാധാനത്തിന് വേണ്ടി വാദിക്കുന്നു എന്നാൽ അവർ യുദ്ധത്തിൽ നീങ്ങുന്നു അധ്യായം നൂറ്റി ഇരുപത്തൊന്ന് കർത്താവ് എൻ്റെ കാവൽക്കാരൻ പർവതമനിലേക്ക് ഞാൻ സമുദ്രം ഉയർത്തുന്നു എനിക്ക് സഹായം ഇവിടെ നിന്ന് വരും എനിക്ക് സഹായം കർത്താവിൽ നിന്ന് വരുന്നു ആകാശവും ഭൂമിയും സൃഷ്ടിച്ച കർത്താവിനില്ല ില്ല നിന്നെ കാക്കുന്നവൻ ഉറപ്പൻ തൂങ്ങുകയില്ല ശുക്രാനിന്റെ പരിപാലകൻ മയങ്ങുകയില്ല ഉറങ്ങുകയുമില്ല കർത്താവാണ് നിന്റെ കാവൽക്കാരൻ നിനക്ക് തണലേകാൻ അവിടുന്ന് നിന്റെ വലക്കുഭാഗത്തു പകൽ സൂര്യനോ രാത്രി ചന്ദ്രനോ നിന്നെ ഉപദ്രവിക്കുകയില്ല പകല കുമ്മകളിൽ നിന്ന് കർത്താവ് നിന്നെ കാത്തുകൊള്ളും അവിടുന്ന് നിന്റെ ജീവൻ സംരക്ഷിക്കും കർത്താവ് നിന്റെ വ്യാപാരങ്ങളെ കുഞ്ഞു നേരിട്ട് കാത്തുകൊള്ളും റൂസലേമിൽ നിന്ന് വരട്ടെ കർത്താവിൻ്റെ ആലയത്തിലേക്ക് നമുക്ക് പോകാം എന്ന് അവർ പറഞ്ഞപ്പോൾ ഞാൻ സന്തോഷിച്ചു ജെറുസലേമിൽ വിധാനങ്ങൾ നിന്റെ കവാടത്തിൽ നിന്ന് എത്തി നിൽക്കുന്നു നന്നായി തനിതകളുടെ നഗരമാണ് ചേർക്കുന്നു അതിലേക്ക് ഗോത്രങ്ങൾ വരുന്നു കർത്താവിൻ്റെ ഗോത്രങ്ങൾ ഇസ്രായേലിനോട് കൽപ്പിച്ചതുപോലെ കർത്താവിന്റെ നാമത്തിന് കൃതജ്ഞത അർപ്പിക്കാൻ അവർ വരുന്നു അവിടെ ന്യായാസനങ്ങൾ ജറൂസലമിന്റെ വേണ്ടി പ്രാർത്ഥിക്കുന്നു നിന്നെ സ്നേഹിക്കുന്നവർക്ക് ഐശ്വര്യമുണ്ടാകട്ടെ നിന്റെ മതിലുകൾക്കുള്ളിൽ സമാധാനവും നിന്റെ ഗോപരങ്ങൾക്കുള്ളിൽ സുരക്ഷിതത്വവും ഉണ്ടാകട്ടെ നിന്റെ സഹോദരരുടെയും സുഹൃത്തുക്കളുടെയും പേരിൽ ഞാൻ ആശംസിക്കുന്നു നിനക്ക് സമാധാനം ഞങ്ങളുടെ ദൈവമായ കർത്താവിൻ്റെ ആലയത്തെ പ്രതി ഞാൻ നിന്റെ നന്മയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു അധ്യായം നൂറ്റി ഇരുപത്തി മൂന്ന് കരുണയ്ക്ക് വേണ്ടി കാത്തിരിക്കുന്നു സ്വർഗത്തിൽ വാഴുന്നവനെ മേലേക്ക് ഞാൻ കണ്ണുകൾ ഉയർത്തുന്നു ദാസന്മാരുടെ കണ്ണുകൾ യജമാനൻ്റെ കയ്യിലേക്കെന്ന പോലെ ദാസിയുടെ കണ്ണുകൾ സ്വാമിനിയുടെ കയ്യിലേക്കെന്ന പോലെ ഞങ്ങളുടെ ദൈവമായ കർത്താവിനെ ഞങ്ങളുടെ മേൽ കരുണ തോന്നുവോണം ഞങ്ങളുടെ കണ്ണുകൾ അവിടുത്തെ നോക്കിയിരിക്കുന്നു ഞങ്ങളോട് കരുണ തോന്നണമേ കർത്താവി ഞങ്ങളോട് കരുണ തോന്നണമേ എന്തെന്നാൽ ഞങ്ങൾ ഇന്ധനയിലേക്ക് പരിഭാസവും അഹങ്കാരികളുടെ നിന്ദനവും സഹിച്ച് ഞങ്ങൾ തകർന്നിരിക്കുന്നു അധ്യായിരം നൂറ്റി ഇരുപത്തി നാല് കർത്താവിൻ്റെ നാമം നമ്മുടെ രക്ഷ ഇസ്രായേൽ പറയട്ടെ കർത്താവ് നമ്മുടെ പക്ഷത്തില്ലായിരുന്നെങ്കിൽ ജനങ്ങൾ നമുക്കെതിരെ ഉയർന്നപ്പോൾ കർത്താവ് നമ്മോട് കൂടെ ഇല്ലായിരുന്നെങ്കിൽ അവരുടെ കോപം നമുക്കെതിരെ ജോലിച്ചപ്പോൾ അവർ നമ്മെ ജീവനോടെ വിഴുങ്ങിക്കളയുമായിരുന്നു ജലപ്രവാഹം നമ്മെ ഒഴുക്കിക്കളയുമായിരുന്നു മലവെള്ളം നമ്മെ മൂടിക്കളയുമായിരുന്നു പ്രവാഹം നമ്മുടെ മേൽ കവിഞ്ഞുള്ളതുമായിരുന്നു നമ്മെ അവരുടെ പല്ലിന് ഇരയായി കൊടുക്കാതിരുന്ന കർത്താവ് ആഴ്ത്തപ്പെട്ടു വേടന്റെ കിണിയിൽ നിന്ന് പക്ഷി എന്ന പോലെ നമ്മൾ രക്ഷപ്പെട്ടു കെണി തകർന്ന് നാം രക്ഷപ്പെട്ടു ആകാശവും ഭൂമിയും സൃഷ്ടിച്ച കർത്താവിന്റെ നാമത്തിലാണ് നമ്മുടെ ആശ്രയം അദ്ധ്യായം നൂറ്റി ഇരുപത്തിയഞ്ച് കർത്താവ് ജനത്തിന്റെ ഫോട്ടോ കർത്താവിനെ ആശ്രയിക്കുന്നവർ അചഞ്ചലമായി ർത്താവ് ഇന്നും എന്നേക്കും തൻ്റെ ജനത്തെ വലയും ചെയ്യുന്നു നീതിമാന്മാർക്ക് നിശ്ചയിച്ചിരിക്കുന്ന ദേശത്ത് ചെമ്പോൾമാർ തിന്മ ചെയ്യാൻ ഉദ്ധിപ്പിക്കാതിരിക്കുന്നതിന് തന്നെ കർത്താവെ നല്ലവർക്കും ഹൃദയപരമാർത്ഥതയുള്ളവർക്കും നന്ദി ചെയ്യണമെന്ന് എന്നാൽ വക്രതയുടെ മാർഗത്തിലേക്ക് തിരിയുന്നവരെ കർത്താവ് ദുഷ്കർമ്മികളോടുകൂടെ തുറന്നു ഇസ്രായേലിൽ സമാധി തിരിച്ചു വരുന്ന പ്രവാസികളുടെ ഗീതം കർത്താവ് പ്രവാസികളെ അതൊരു സ്വപ്നമായി തോന്നി അന്ന് ഞങ്ങൾ ഞങ്ങളുടെ നാവ് ആനന്ദാരവം മുഴക്കി കർത്താവ് അവരുടെ ഇടയിൽ വൻകാര്യങ്ങൾ ചെയ്തിരിക്കുന്നു എന്ന് ജനതകളുടെ ഇടയിൽ പ്രദർശിക്കപ്പെട്ടു കർത്താവ് ഞങ്ങൾക്ക് വേണ്ടി വൻകാര്യങ്ങൾ ചെയ്തിരിക്കുന്നു ഞങ്ങൾ സന്തോഷിക്കുന്നു ിലെ ജലപ്രവാഹങ്ങളെ എന്ന പോലെ കർക്കാറേ നിങ്ങളുടെ ഐശ്വര്യം പുനഃസ്ഥാപിക്കുന്നു കണ്ണീരോടെ വിതയ്ക്കുന്നവർ ആനന്ദഘോഷത്തോടെ തീയതി വിത്ത് ചുമന്നുകൊണ്ട് ഗലാപത്തോടെ വിതയ്ക്കാൻ പോകുന്നവർ കത്ത് ചുമന്നുകൊണ്ട് ആഹ്ലാദത്തോടെ വീട്ടിലേക്ക് മടങ്ങും അധ്യായം നൂറ്റി ഇരുപത്തിയേഴ് എല്ലാം ദൈവത്തിൻ്റെ